ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയണത് ക്രിസ്മസിൻ്റെ ഐറ്റംസ് അല്ല ഈ കിറ്റിലുള്ളത്. പക്ഷേ ക്രിസ്മസ് പ്രമാണിച്ചിട്ട് ഓഫർ റേറ്റിന് കുറച്ച് ബീഡ്സ് തരാമെന്ന് ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. കഴിഞ്ഞ ദിവസം എനിക്ക് വീഡിയോസ് ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഷോർട്ടും അതേപോലെ തന്നെ ലോങ് വീഡിയോസും ഒന്നും ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞാൻ നിങ്ങളോട് കമ്മ്യൂണിറ്റി പോസ്റ്റിൽ പറയണമെന്ന് വിചാരിച്ചു, പക്ഷെ അതിന് പോലും എനിക്ക് ടൈം കിട്ടിയില്ല. കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കൊരു മരണം സംഭവിച്ചിട്ടുണ്ട്, എൻ്റെ വേണ്ടപ്പെട്ട ഒരാൾ മരിച്ചിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അറിയാലോ, മരിച്ചു കഴിഞ്ഞാൽ കുറച്ച് ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീഡിയോസും കാര്യങ്ങളൊന്നും ഇന്നലെ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിനൊക്കെ പോയിട്ട് നമ്മൾ ആ പരിപാടിക്കൊക്കെ പോയിട്ട് ഇന്നലെ രാത്രി 11 മണിക്കാണ് നമ്മൾ തിരിച്ചു വന്നത്. അപ്പോൾ ഇന്നലെ ആയിരുന്നു അവിടുത്തെ പരിപാടി ഉണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ചോദിക്കണതിന് റിപ്ലൈ തരാനും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതുപോലെ തന്നെ വീഡിയോസ് ഇടാനും എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ 130-ൻ്റെ കിറ്റ് ഒരുപാട് പേര് നമ്മൾ വെള്ളിയാഴ്ചയൊക്കെ ആയിട്ട് അയച്ചിട്ടുണ്ട്. ഇനി ഒന്ന് രണ്ട് പേരുതാണ് ഇന്ന് അയക്കാനുള്ളത്. പിന്നെ 250-ൻ്റെ കിറ്റും അത് കഴിഞ്ഞ വെള്ളിയാഴ്ച ഒരുപാട് പേരുത് അയച്ചിട്ടാണ് നമ്മൾ ഇവിടുന്ന് പോയത്. പിന്നുള്ളത് നമ്മൾ അയച്ചിട്ടില്ല. ഇനി കുറച്ച് പേരത് നമ്മൾ ഇന്ന് അയക്കും. കാരണം സാറ്റിൻ ബോ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇന്ന് കിട്ടുള്ളൂ നമ്മുടെ കയ്യിൽ. അത് കിട്ടിയതിന് ശേഷമാണ് ഇന്ന് നമ്മൾ ബാക്കിയുള്ളവരത് അയക്കുക. അപ്പോൾ അത് നിങ്ങളോടൊന്ന് പറയാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരുപാട് പേര് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, അയച്ചോ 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 എന്ന് ചോദിക്കുന്നുണ്ട്. ക്രിസ്മസിന് ഇനിയും ഉണ്ടല്ലോ, അപ്പോൾ തന്നെ എന്തായാലും രണ്ടാഴ്ച മുന്നായിട്ട് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന രീതിയിൽ തന്നെ ഞാൻ പ്രൊഡക്റ്റ് അയക്കും. അതിലിടക്ക് ഇങ്ങനെ ഓരോ സംഭവങ്ങളൊക്കെ വന്നതുകൊണ്ടാണ് ഇത്രയും ഡിലേ ആയത്. അപ്പോൾ അത് നിങ്ങളോടൊന്ന് പറയാമെന്ന് വിചാരിച്ചു. ഇന്ന് ഞാനിപ്പോൾ ഒരു കിറ്റ് പരിചയപ്പെടുത്താനാണ് വന്നിട്ടുള്ളത്. അതായത് ക്രിസ്മസ് പ്രമാണിച്ച് നമ്മൾ ഈ ഒരു കിറ്റിന് നല്ല ഓഫർ റേറ്റാണ് ഇട്ടിട്ടുള്ളത്. അതായത് നമ്മൾ ഈ ഒരു കിറ്റിൽ എൻഡ് ടാപ്പ്, അതുപോലെ തന്നെ 5 വയർ ഹെയർ ബാൻഡ്, പിന്നെ ഇത്രയും ബീഡ്സ്, അതായത് കുറേ ബീഡ്സ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത്രയും ബീഡ്സും പിന്നെ ഒരു പാക്കറ്റ് അല്ല ഒരു മീറ്റർ ഗ്ലിറ്റർ ട്യൂബ്, പിന്നെ 1 മീറ്റർ ബബിൾ ട്യൂബ്, ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഈ ഒരു കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതായത് ഗിയർ അല്ല എന്താണ് കോപ്പർ ബോ 5 എണ്ണം, പിന്നെ ഒരു മീറ്റർ ഇല്ല ഒരു അര മീറ്ററോളം എൻഡ് ടാപ്പ്, പിന്നെ ഈ ഒരു ബീഡ്സ്, പിന്നെ ഈ ഒരു ഫ്ലവർ പോലത്തെ ഒരു ബീഡ്സ്, പിന്നെ മിക്സഡ് ആയിട്ട് വരുന്ന ഈ ബീഡ്സ്, പിന്നെ വൈറ്റ് ബീഡ്സ്, അങ്ങനെ ഒരുപാട് ബീഡ്സ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഗ്ലാസ് ബീഡ്സിൽ സ്റ്റാർ വരുന്ന ടൈപ്പ്, പിന്നെ വരുന്നത് അങ്ങനെ ഫ്ലവർ വരുന്ന ടൈപ്പ്. അങ്ങനെ വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ബീഡ്സ് നമ്മളിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്ന്. അപ്പോൾ നമ്മൾ ഒരുപാട് ബീഡ്സ്, അതായത് ഹാർട്ട് ഷേപ്പിലുള്ള ബീഡ്സ്, എല്ലാ ബീഡ്സിൻ്റെ പേരൊന്നും അറിയില്ല, എന്നാലും നമ്മൾ ഒരുവിധം ബീഡ്സൊക്കെ നമ്മൾ ഈ ഒരു കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഗ്ലിറ്റർ ട്യൂബ് അര മീറ്റർ, അതുപോലെ തന്നെ മറ്റേ ബബിൾ ട്യൂബും അര മീറ്റർ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമ്മൾ ഈ ഒരു കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതിൻ്റെ ഓഫർ എന്ന് പറയണത് ബുധനാഴ്ച വരെയാണ് നമ്മൾ ഇതിൻ്റെ ഈ ഓഫർ ഇട്ടിട്ടുള്ളൂ. അതായത് തിങ്കൾ മുതൽ തിങ്കൾ, ചൊവ്വ, ബുധൻ, ബുധൻ വൈകിട്ട് ഇതിൻ്റെ ഓഫർ അവസാനിക്കും. അതായത് ഈ ഒരു കിറ്റിൻ്റെ റേറ്റ് വരുന്നത് ഷിപ്പിംഗ് അടക്കം 199 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യൂ കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, 2-3 കിറ്റ് ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ കൂടെ ഇതും കൂടെ ഓർഡർ ചെയ്യുമ്പോൾ ഷിപ്പിങ് എക്സ്ട്രാ തരേണ്ടി വരും. നമ്മൾ ഷിപ്പിംഗ് ഇല്ലാണ്ടാണ് നമ്മൾ ഒരു കിറ്റ് ചിലപ്പോൾ ഇട്ടിട്ടുണ്ടാവുക. അപ്പോൾ നിങ്ങൾ ഈ ഒരു കിറ്റും വാങ്ങും, അതിൽ കൂടെ തന്നെ ചിലപ്പോൾ നിങ്ങൾ വേറൊരു കിറ്റും വാങ്ങും. ഈ ഒരു ഷിപ്പിൽ കൂടെ അതും പോരുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ചിലപ്പോൾ അങ്ങനെ വാങ്ങും. നിങ്ങൾക്കറിയാമല്ലോ, ഷിപ്പിങ്ങിൻ്റെ പൈസ കൊടുക്കാണ്ട് നമുക്ക് എന്തായാലും അയക്കാൻ പറ്റില്ല. ഞാനത് നിങ്ങൾക്കൊരു ഓഫർ തരാമെന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആ കിറ്റ് വാങ്ങുകയാണെങ്കിൽ ആ കിറ്റ് മാത്രം വാങ്ങുക, ഷിപ്പിംഗ് ഇല്ലാണ്ട്. അതിൽ കൂടെ വേറെ കിറ്റും അതുപോലെ തന്നെ എക്സ്ട്രാ സാധനങ്ങളും ഒക്കെ എടുക്കുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾ എക്സ്ട്രാ ഷിപ്പിംഗ് 40 രൂപ തരേണ്ടി വരും. അത് ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. വീണ്ടും വീണ്ടും പറയാൻ തന്നെ കാരണം, നിങ്ങൾ പല ആൾക്കാർ ഈ ഒരു ഷിപ്പിങ്ങിൽ കൂടെ കാണാം, ഷിപ്പിംഗ് എന്തായാലും ഫ്രീ അല്ല, അപ്പോൾ ഇതിൽ കൂടെ നമുക്ക് എല്ലാ സാധനവും കൂടെ അങ്ങോട്ട് വാങ്ങാമെന്ന് അങ്ങനെ വിചാരിച്ചിട്ട് വാങ്ങാൻ നിൽക്കരുത്. കാരണം ഷിപ്പിംഗ് ഫ്രീ അല്ല, ഫ്രീ ഞാൻ നിങ്ങൾക്ക് തരുന്നതാണ്. ഞാനത് കയ്യിൽ നിന്ന് എടുത്തിട്ട് വേണം അത് എനിക്ക് അയക്കണം എന്നുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങളത് ഫ്രീ ഷിപ്പിംഗ് അല്ല, അതിൽ കൂടെ കുറച്ചും കൂടെ സാധനം ആഡ് ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ട് വാങ്ങാൻ നിൽക്കരുത്. ഒന്നോ രണ്ടോ സാധനമൊക്കെ ഞാൻ അതിൽ കൂടെ ആഡ് ചെയ്തിട്ട് അയക്കാം. അല്ലാണ്ട് ഈ ഒരു കിറ്റും മറ്റേ 130-ൻ്റെ കിറ്റും ഇന്നിട്ട കിറ്റ് അങ്ങനെ പറഞ്ഞിട്ട് ആരും നിൽക്കരുത്. അപ്പോൾ നമുക്ക് ഇരട്ടി ഷിപ്പിങ് കൊടുക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടാണ് പറയണത്, നിങ്ങൾക്കൊരു 40 രൂപ നിങ്ങൾ ചിലവാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ കണ്ട കിറ്റുകളൊക്കെ കിട്ടും.